ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാനായിട്ട് ലഭിച്ച ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ പേര് ജിനു, ഇതെൻ്റെ ഭാര്യ ജിയ, ഇതെൻ്റെ മൂത്ത മകൻ ജോവാൻ, ഇത് രണ്ടാമത്തെ കുട്ടി ജോവാക്കിം. ഞങ്ങൾ ജർമ്മനിയിൽ നിന്നാണ് വരുന്നത്. ഇരുപത്തി ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാനിപ്പോൾ ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിന് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആദ്യത്തെ മകന് നോർമലായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായതാണ്. അത് കഴിഞ്ഞ് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പത്ത് വർഷം കാത്തിരുന്നു രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും ചെക്കിങ്ങിൽ കുഴപ്പമൊന്നും ഉണ്ടായില്ല, എല്ലാം നോർമലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു I V F ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യം ഉണ്ടായില്ല I V F ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞുണ്ടായത്. അങ്ങനെ കുഞ്ഞുണ്ടായി, എല്ലാം വളരെ നോർമലായിരുന്നു. രണ്ട് മാസം വരെ അവന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. രണ്ട് മാസം കഴിഞ്ഞ് ഒരു ദിവസം കുഞ്ഞിന് പനിച്ചു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നോർമൽ പനിയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അത് പനി കുറച്ച് കൂടി വന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നു, കൊച്ചിന് ഒരു സപ്പോസിറ്ററി വെച്ചു. അപ്പോൾ തന്നെ അവൻ്റെ പനി കംപ്ലീറ്റ് ഡൗൺ ആയി. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു മൂന്ന് മാസത്തിന് മുമ്പ് കുട്ടികൾക്ക് ഇങ്ങനെ പനി വരാമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിരിക്കും, അതുകൊണ്ട് നമുക്ക് കൊച്ചിൻ്റെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവർ ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട് കുഞ്ഞിനെ കൊണ്ടുപോയി. അപ്പം ബ്ലഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് അവർ ബ്ലഡ് സിറിഞ്ച് കുത്തി, ബ്ലഡ് വരുന്നില്ല. അവസാനം അവർ ഞരമ്പിൽ ഞെക്കി കഴിഞ്ഞപ്പോൾ ഒരു വൈറ്റ് കളറ്, അതായത് വൈറ്റും അല്ല പിങ്കും അല്ലാത്ത കളറിലൊരു ഒരു എന്താ പറയുക, നമ്മൾ പേസ്റ്റിൽ നിന്ന്, അതായത് ട്യൂബിൽ നിന്ന് പേസ്റ്റ് എടുക്കില്ലേ, അതുപോലെ ഒരു ഇതായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളാകെ പേടിച്ചു പോയി. അവിടെ ഡോക്ടേഴ്സിനെ സംബന്ധിച്ച് ഡോക്ടേഴ്സിന് എല്ലാവർക്കും അതൊരു ആദ്യത്തെ അനുഭവമായിരുന്നു. അപ്പം അവർക്കും അറിയത്തില്ല ഇത് എന്തുകൊണ്ടാണ് വന്നതെന്നുള്ളത്. അങ്ങനെ കുഞ്ഞിന് എന്ത് ചെയ്തിട്ടും ബ്ലഡ് വരുന്നില്ല. അവസാനം അവർ തലയിൽ ഒരു ഞരമ്പ് കിട്ടി. അപ്പോൾ തലയിൽ നിന്ന് മാക്സിമം എടുക്കാവുന്നത് അവരെടുത്തു. അപ്പോഴും ഇതിൻ്റെ കളറ് ഏകദേശം ആ ഒരു പിങ്ക് കളർ തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ അത് കയ്യിലെടുത്ത് നമ്മുടെ എയർ സർക്കുലേഷനായിട്ട് വരുമ്പോൾ അത് റെഡ് കളറിലേക്ക് മാറും, അങ്ങനെയായിരുന്നു. അതിനുശേഷം കുട്ടിയെ അപ്പോൾ തന്നെ I C യുവിൽ അഡ്മിറ്റ് ചെയ്തു. അവർ അവിടെ നിന്ന് ഒരു കുപ്പി ബ്ലഡ് കയറ്റി കൊച്ചിന്. ബ്ലഡ് കയറ്റി അത് കഴിഞ്ഞ് അവിടുത്തെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ എതിരെ ട്രീറ്റ്മെൻറ്റ് ഇല്ല, നിങ്ങളൊരു വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, നിങ്ങളുടെ കൊച്ച് വളരെ സിക്കാണ്, ഞങ്ങൾക്ക് കുട്ടിയുടെ കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പിന്നെ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു കൊച്ചിൻ്റെ സ്പൈനിൽ സ്പൈനൽ കുത്തിയെടുത്താലാണ് ഇതെന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അടുത്ത ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് തന്നെ ആംബുലൻസ് അറേഞ്ച് ചെയ്തു. ഞങ്ങൾ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പോണേക്ക് മുമ്പ് ഇവിടെ കൃപാസനത്തിലേക്ക് വിളിച്ച് പറഞ്ഞിരുന്നു. കൊച്ചിൻ്റെ ഫോട്ടോ ഞങ്ങൾ അയച്ചു. പിന്നെ എല്ലായിടത്തേക്കും ഞങ്ങൾ പ്രാർത്ഥന സഹായം തേടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുട്ടിയെ കൊണ്ട് ഐസ് ആംബുലൻസിന് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ലേഡി ഡോക്ടറായിരുന്നു. ആ ലേഡി ഡോക്ടർ വളരെ പ്ലസൻ്റായിട്ടൊരു സ്ത്രീയായിരുന്നു. അവർ കൊച്ചിനപ്പം തന്നെ എൻ I സിയുയിൽ അഡ്മിറ്റ് ചെയ്തു. എൻ I സിയിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ ഇതുപോലെ ഒരു കേസ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ടൈം വേണം, നിങ്ങൾ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് സമയം വേണം, അതുകൊണ്ട് നമുക്ക് പതുക്കെ പതുക്കെ ട്രീറ്റ്മെൻറ്റിലേക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ I സിയുയിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ I സിയുയിൽ അഡ്മിറ്റ് ചെയ്താലും പാരൻസിന് കൂടെ ഇരിക്കാം. അപ്പം ഞങ്ങൾ കൂടെ ഇരുന്നു. കുഞ്ഞിൻ്റെ എല്ലാ ദിവസവും ഇവിടുത്തെ ഉടമ്പടി ധ്യാനവും കേൾക്കുമായിരുന്നു. ആരാധന കൊന്ത ഇതെല്ലാം ആയിരുന്നു ഞങ്ങളവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ബുധൻ എന്നുള്ളൊരു ഒരു ദിവസം വന്നു. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന്. അപ്പോൾ ഞാൻ അപ്പം തന്നെ വൈഫിനോട് പറഞ്ഞു, എന്താണെന്നറിയില്ല, ഒരു ബുധൻ എന്ന് പറഞ്ഞൊരു ദിവസം എൻ്റെ മനസ്സിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ബുധനാഴ്ചയാണ്. അപ്പം പിറ്റേ ദിവസം ഒന്നും സംഭവിച്ചില്ല. വീണ്ടും ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും കുഞ്ഞിൻ്റെ ബ്ലഡ് എടുത്തു. ബ്ലഡ് എടുത്തപ്പോഴും അതേ സെയിം സിറ്റുവേഷൻ തന്നെ. കാരണം ഇവർക്ക് ബ്ലഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്ലഡിന് ഫ്ലോ ഇല്ലാത്തതുകൊണ്ട് എല്ലാ മെഷർമെൻറ്റുകളും എററായിട്ടാണ് കാണിക്കുന്നത്. കൊച്ചിന് എച്ച് ബി ഇല്ല, ഒന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. വെള്ളിയാഴ്ച വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ കൊച്ചിൻ്റെ എച്ച് ബി ഒരല്പം കൂടി ഫോർ പോയിൻറ്റ് ഫൈവിലേക്ക് മാറി. അത് കഴിഞ്ഞ് ഡോക്ടേഴ്സ് കുട്ടിയുടെ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചു. കുട്ടിക്ക് ട്രൈഗ്ലിസറിൻ കൂടുതലായിരുന്നു. അതായത് നോർമൽ ഒരു ഹ്യൂമൻ ബോഡിക്ക് വേണ്ടത് നൂറ്റി പതിനാറാണ്. കൊച്ചിക്ക് കുട്ടിക്ക് ഇരുപത്തി അയ്യായിരം ആയിരുന്നു അതിൻ്റെ അളവ്. അതുകൊണ്ട് ഫാറ്റായിരുന്നു, അത് ബ്ലഡിൽ നിറയെ ഫാറ്റായിരുന്നു. അതിനുശേഷം കുട്ടിയെ എൻ I C യുന്ന് ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ റൂമിലേക്ക് മാറി. റൂമിലേക്ക് മാറി. അപ്പോൾ ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റുമോ, എന്താ ഇതിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇപ്പോൾ നമ്മൾക്ക് കുട്ടിയുടെ കാര്യമാണ് വലുത്, അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പോകണ കാര്യത്തെ പറ്റി ഒന്നും ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പം ഡയറ്റീഷ്യൻ വന്ന് ആണ് കുട്ടിയുടെ ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഡയറ്റീഷ്യന് വേണ്ടി വെയിറ്റ് ചെയ്തു. തിങ്കളാഴ്ച ഡയറ്റീഷ്യൻ വന്നു. ഡയറ്റീഷ്യൻ വന്ന് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ബ്രസ്റ്റ് ഫീഡ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് തുടങ്ങി ബ്രസ്റ്റ് ഫീഡ് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചൊവ്വാഴ്ച വീണ്ടും കുട്ടിയുടെ ബ്ലഡ് ചെക്ക് ചെയ്തു. അപ്പോഴും ആ ട്രൈഗ്ലിസറിൻ്റെ അളവ് ഇരുപത്തി അയ്യായിരത്തിൽ തന്നെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ബുധനാഴ്ച രാവിലെ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വീട്ടിൽ പോകാം, തൽക്കാലം ഞങ്ങൾ ഇവിടുന്നൊരു പൊടി തരുന്നുണ്ട്, ആ പൊടി മാത്രം കുട്ടിക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അന്ന് ആ ബുധനാഴ്ചയാണ് ആദ്യമായിട്ട് ഇവിടെ ഡെയിലി ബ്രെഡിൻ്റെ പ്രെയർ തുടങ്ങുന്നത്, പതിനാറാം തീയതി. അന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് കൊച്ചിൻ്റെ ബ്ലഡ് വീണ്ടും ഞങ്ങൾ പോകാനന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ദൈവമേ ഒരു രണ്ടായിരമെങ്കിലും അതിന് കുറഞ്ഞിരുന്നെങ്കിലെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ ബ്ലഡിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് രണ്ടായിരം കൂടി ഇരുപത്തി ഏഴായിരം, ഇരുപത്തയ്യായിരം എന്നുള്ളത് ഇരുപത്തി ഏഴായിരം ആയി. അപ്പോൾ ഞാൻ ആ റിസൾട്ടിൻ്റെ പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ട് മാതാവിനോട് പറഞ്ഞു, ഇരുപത്തേഴായിരം ആയാലും മുപ്പതിനായിരം ആയാലും ഞാൻ എന്തായാലും ജനുവരിയിൽ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയും എന്ന് മാതാവിനോട് അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെക്കപ്പിന് വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പിന് ചെന്നു. അന്ന് ബ്ലഡ് എടുത്തു. അന്ന് കൊച്ചിൻ്റെ ബ്ലഡിൻ്റെ കൗണ്ട് പതിമൂവായിരമായിട്ട് കുറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ദിവസത്തിൽ ഒരു പ്രാവശ്യം ഫീഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് തന്നെ അവർ നമുക്കൊരു പമ്പ് തന്നു. ആ പമ്പ് വെച്ചിട്ട് നമ്മൾ ബ്രസ്റ്റ് ഫീഡ് എടുക്കും. അത് ഒരു പോളിത്തീൻ കവറിനകത്താക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സിക്സ് മന്ത് വരെ നിങ്ങൾക്കത് യൂസ് ചെയ്യാം, കുട്ടിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിരുന്ന് ആ പാല് ഓരോ ദിവസവും ഇവന് തൊണ്ണൂറ് എം എൽ വെച്ച് ഒരു നേരം കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ചെക്കപ്പിന് ചെന്നു. ബ്ലഡിൻ്റെ ബ്ലഡ് എടുത്തു. അപ്പോൾ ബ്ലഡിൻ്റെ കളറ് നോർമൽ കളറിലേക്കായിട്ട് മാറി. പക്ഷേ ട്രൈഗ്ലിസറിനും കുറഞ്ഞു, തൊള്ളായിരത്തിലേക്കായിട്ട് മാറി. അപ്പോൾ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ടു ടൈംസ് നിങ്ങൾ ഫീഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ടു ടൈംസ് ഫീഡ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും ഇവിടേക്ക് പോനേക്ക് മുമ്പ് ഞങ്ങൾ വീണ്ടും ബ്ലഡ് ചെക്ക് ചെയ്തു. അപ്പം മുന്നൂറായിട്ട് കുറഞ്ഞു ട്രൈഗ്ലിസറിൻ. ഇപ്പോൾ കൊച്ചിന് ഒരു കുഴപ്പമില്ല, അവൻ വളരെ നോർമലാണ്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നില്ല. ബ്രസ്റ്റ് ഫീഡ് എന്ന് വെച്ചാൽ പമ്പ് ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് പാല് കംപ്ലീറ്റ് തീർന്നു പോയി. അപ്പം ഇപ്പോൾ അവരൊരു പുള്ളോവർ ഒരു പൊടിയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആ പൊടിയാണ് നമ്മളിവിടെ സ്ഥിരമായിട്ട് ഇപ്പം കൊച്ചിന് കൊടുക്കുന്നത്. ഇപ്പം അവന് കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ നന്നായിട്ട് പോകുന്നു. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. ഇവൻ കട്ടിൽ കിടന്നത് ഇവൻ്റെ ചെറിയൊരു ബെഡാണ്. ആ ബെഡിൻ്റെ ഒരു സ്ഥലത്ത് മാതാവിൻ്റെ ഇവിടുന്ന് കിട്ടിയ കാശ് രൂപ ഞങ്ങൾ വെച്ചിരുന്നു. എല്ലാ ഫീഡിനും മുമ്പായിട്ട് ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾ എല്ലാ ഫീഡിനും മുമ്പായിട്ട് ഒരല്പം ഉപ്പ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ തേൻ കൊടുക്കുമായിരുന്നു, എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പം കുഴപ്പമൊന്നുമില്ലാണ്ട് ഞങ്ങൾക്ക് ദൈവം ആ കുഞ്ഞിനെ തിരിച്ചു തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ചെയ്തിരുന്നത്, ഞങ്ങൾക്ക് അവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് ഇപ്പം ആർക്കും പഠിക്കാനായിട്ട് അല്ലെങ്കിൽ വീട് പണിയാനായിട്ട് അങ്ങനെ എന്തെങ്കിലും സഹായം ചോദിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പൈസയായിട്ടാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അവിടെ അത് കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഉടമ്പടി എടുത്ത് പോയപ്പോൾ ജർമ്മൻ പത്രം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അറിയാവുന്ന ഭാഷയിൽ ജർമ്മൻ സംസാരിച്ച് മറ്റുള്ളവർക്ക് ജർമ്മൻ പത്രം കൊടുത്തിരുന്നു.
പിന്നെ അതുകൂടാതെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഞാനിവിടുന്ന് പോയതിന് ശേഷം ഞാൻ അവിടെ ചെന്നാണ് ജർമ്മൻ പഠിച്ചത്. ജർമ്മൻ പഠിച്ചു, ജർമ്മൻ എക്സാം പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ജോലി വേണമായിരുന്നു. അപ്പോൾ ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോടൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. മാതാവിനോട് പറഞ്ഞു, ജോലിക്ക് വേണ്ടി ഞാൻ എത്ര നാൾ വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം, പക്ഷേ എനിക്ക് എല്ലാ ദിവസവും ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. എനിക്ക് തോന്നുന്നു ജർമ്മനിൽ വളരെ കുറച്ച് പള്ളികളിൽ മാത്രമാണ് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയുള്ളത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അങ്ങനെ ജോലിക്ക് പോകാവുന്ന രീതി, അല്ല സോറി, പള്ളിയിൽ പോകാവുന്ന രീതിയിലുള്ളൊരു ജോലി എനിക്ക് തന്നാൽ മതി, ഞാൻ എത്ര നാൾ വേണമെങ്കിലും വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ മാതാവ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്കൊരു ജോലി കിട്ടി. എനിക്ക് രാവിലെ മോർണിംഗ് ആറ് മണി തുടങ്ങി രണ്ടര വരെ എനിക്ക് ഡ്യൂട്ടി ഉള്ളൂ. എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബത്തെ ഇത്രയേറെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനും കോടി നന്ദി പറയുന്നു. ഞങ്ങളിപ്പം സാക്ഷ്യം പറയാൻ വേണ്ടി രണ്ടാഴ്ച ലീവ് എടുത്തിട്ട് മാത്രം വന്നതാണ്. ഞങ്ങൾക്ക് വേറെ ഒരു ഇതില്ല. ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങി എയർപോർട്ടിൽ വന്ന് ഇറങ്ങി ലഗേജ് നേരെ വീട്ടിലേക്ക് കയറ്റി വിട്ടു. എന്നിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന് എത്തിയപ്പോൾ ഏകദേശം ഏഴ് മണിയായി. കൗണ്ടർ അടയ്ക്കാൻ പോകുന്നുണ്ടായിരുന്നു. എന്നാലും മാതാവിനെ കണ്ട് ഞങ്ങൾ നേർച്ചയായിട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു ചെന്ന്. അപ്പം ഞാൻ അവിടെ വെച്ച് I C യുവിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ കൊച്ചിന് ഒരു കുഴപ്പവും കൂടാതെ മാതാവ് തിരിച്ചു തരുവാണെങ്കിൽ ഞങ്ങൾ ആദ്യം മാതാവിനെ കാണിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടേ കാണിക്കുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു.
തോബിത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനം അരുളി ചെയ്യുന്നു, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ കർത്താവിലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല, അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും. എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ എനിക്ക് പങ്കെടുക്കണം, ജോലിക്ക് വേണ്ടി എത്ര വേണമെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്യാം. ഇതാണ് ജിനു എടുത്ത നിലപാട്. ജർമ്മനിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഈ നിലപാടിനെ ഈശോ എത്രമാത്രമാണ് ഈശോ ആദരിച്ചത്, ഈശോ ഏറ്റെടുത്തത്. തൻ്റെ കുഞ്ഞിൻ്റെ അനുഭവമാണ് ഈ മകൻ ഇപ്പോൾ നമ്മോട് പങ്കുവെച്ചത്. ആദ്യത്തെ കുട്ടിക്ക് ശേഷം പത്ത് വർഷത്തിന് ശേഷം തങ്ങൾക്കിനി I V F ഒക്കെ ഉള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ സാഹചര്യത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം ഒരു കുഞ്ഞിനെ തങ്ങൾക്ക് ലഭിച്ചു. രണ്ട് മാസം വരെ നോർമലായിരുന്നു. പിന്നീടാണ് ഒരു പനി വന്ന് പിന്നീട് ആ കുഞ്ഞിന് സംഭവിച്ച കാര്യങ്ങളൊക്കെയാണ് നാം കേട്ടത്. ട്രൈഗ്ലിസറിൻ കൂടി, എന്നിട്ടത് എന്തായിരുന്നു, ബ്ലഡേ വരുന്നില്ലാത്ത ഒരവസ്ഥ. ഈ ഒരവസ്ഥയിൽ പിന്നീട് ട്രൈഗ്ലിസറിൻ എങ്ങനെയാണ് വീണ്ടും കൂടുന്നതെന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതായത് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു, എന്നിട്ട് ഇരുപത്തി അഞ്ചിൽ നിന്ന് ഇരുപത്തിയേഴിലേക്ക് മാറുകയാണ്. അപ്പോഴും ഈ മകനൊരു നിലപാടെടുത്തു, ഇത് മുപ്പതായാലും വേണ്ടില്ല, ഞാൻ ജനുവരിയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയും. ഇതാണ് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മെ സ്വീകാര്യരാക്കുക. അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചാഞ്ചാടാതെ തനിക്ക് പരിശുദ്ധ അമ്മയും ഈശോയും പൂർണ്ണമായിട്ടും തൻ്റെ കുഞ്ഞിനെ തനിക്ക് തിരിച്ചു തരും, അത് എന്ത് വന്നാലും തനിക്കിതിലെ ഒരു പോസിറ്റീവ് റിസൾട്ട് തനിക്കുണ്ടാകും എന്ന് ഈ ദമ്പതികൾ പൂർണ്ണമായും വിശ്വസിച്ചു. അങ്ങനെ പിന്നീട് അത് തൊള്ളായിരമായി മുന്നൂറായി. ഇന്നിപ്പോൾ കുട്ടി നോർമലായിട്ട് എല്ലാ കാര്യങ്ങളുമൊക്കെ കുഞ്ഞിൻ്റെ പ്രവർത്തനങ്ങൾ, ആന്തരിക അവയവങ്ങൾ എല്ലാം നല്ല രീതിയിലൊക്കെ കുട്ടി മുമ്പോട്ട് പോകുന്നു. ആരോഗ്യം തിരി വീണ്ട് നൽകിയതിന് ഇന്ന് നന്ദി പറയുകയാണ്. തങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം എത്ര രൂപയാണ്, അതായത് ടിക്കറ്റ്, അതായത് നമുക്ക് ഇന്ന് സാക്ഷ്യം പറയാൻ വരണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കലവൂരിൽ നിന്ന് വരാം, ആലപ്പുഴയിൽ നിന്ന് വരാം, നമ്മുടെ വീട് എവിടെയാണോ അവിടെ നിന്ന് നമുക്ക് വരാം. എന്നാൽ ഇത് ഇതൊക്കെയാണ് ദൈവം വിലയുള്ളതായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്ത് എത്ര ടിക്കറ്റ് ചാർജോ ഇതൊന്നുമല്ല. ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം, അതാണ് ഈ മകൻ ഏറ്റവും വിലയുള്ളതായിട്ട് കാണുന്നത്. അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു, തങ്ങളുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു, എല്ലാം ഉടമ്പടി പ്രകാരം തങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുകയാണ്. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി കർത്താവിങ്കിലേക്ക് തിരിയുമ്പോൾ അവിടുന്ന് നമ്മിൽ നിന്ന് മുഖം മറയ്ക്കില്ല, അവിടുന്ന് നമ്മെ കടാക്ഷിക്കും. അതാണ് അനുഭവങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുക. നമുക്ക് ഈ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.